ഈ udhiyath അറുക്കാൻ ആരെങ്കിലും തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ udhiyath അറുക്കുന്നത് വരെ തലമുടിയും അതുപോലെ മറ്റുള്ള മുടികളൊക്കെ നഖങ്ങളൊക്കെ മുറിക്കല് ഇതൊക്കെ നീക്കി വെക്കല് ഫർളുണ്ടോ അല്ലെങ്കിൽ സുന്നത്തുണ്ടോ എന്ന് ഈ വിഷയത്തില് പണ്ഡിതന്മാർക്ക് ഇമാമൊക്കെ അഭിപ്രായ ഭിന്നതയാണ്. ഇമാം അബു ഹനീഫയും ഇമാം മാലിക്കും പറഞ്ഞു സുന്നത്തുമില്ല നിർബന്ധമില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇബ്നു അബ്ബാസിന്റെ പ്രഗത്ഭ ശിഷ്യനായ ഇക്രിമയും പറഞ്ഞു ഇത് മുടിയും നഖമൊക്കെ നീക്കിക്കളയല് വർജിക്കല് അത് ഫർളുമില്ല സുന്നത്തുമില്ല എന്ന് പറഞ്ഞു. ഇമാം ഷാഫി ആണെങ്കിൽ ഷാഫി അത് രണ്ടഭിപ്രായം, ഒരു അഭിപ്രായക്കാർ പറഞ്ഞത് അത് എല്ലാ ആളുകൾക്കും ഉദിയത്തറക്കാൻ ഉദ്ദേശിച്ചവർക്കൊക്കെ സുന്നത്താണെന്ന. പക്ഷെ ഇമാം റാഫി പോലുള്ള പണ്ഡിതന്മാര് പറഞ്ഞു അത് പ്രത്യേകം ബലിമൃഗത്തെങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ, ചന്തയിൽ നിന്ന് വാങ്ങി വളർത്തണോനല്ല, ബലിമൃഗത്തെങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നവനെ അത് സുന്നത്തുള്ളൂ, അല്ലാത്തവന് സുന്നത്തില്ല. ഹംബലി മദ്ഹബിലാണെങ്കിൽ രണ്ടഭിപ്രായം, അത് സുന്നത്താണ്, ഒരു വിഭാഗം ആളുകൾ ഫർളാണ്. ഇങ്ങനെ അഭിപ്രായ ഭിന്നത ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഈ വിഷയത്തിൽ രണ്ട് ഹദീസ് വൈരുദ്ധ്യമായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് ഉമ്മു സലമയിൽ നിന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബ്സാസം പറഞ്ഞതായിട്ട് പറയാണ്, ഇദാ ദഖലൽ അശ്റുൽ അവാഖിർ, ആദ്യ ദുൽഹജ്ജ് മാസം എത്തിക്കഴിഞ്ഞ് മാസ ദുൽഹജ്ജ് മാസം ആയാലും ആരെങ്കിലും ഇതാ അറാദ അഹദുക്കും, നിങ്ങൾ ആരെങ്കിലും ഉദ്ദേശിക്കാൻ യുളഹിയ ഉദിയത്തർക്കാൻ ഉദ്ദേശിച്ചാൽ ലാ യമസ്സന്ന മിൻ ശഅരിഹി വലാ മിൻ ളുഫിരിഹി ശൈഅൻ, അവന്റെ മുടികളിൽ നിന്നോ നഖത്തിൽ നിന്നോ ഒന്നും തന്നെ അവൻ വെട്ടിമാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞ ഹദീസ്. ഇത് ബുഖാരി ഉദ്ധരിച്ചിട്ടില്ല, ഇമാം മുസ്ലിം ഉദ്ധരിച്ചതാണ്. രണ്ടാമത്തെ ഇമാം ബുഖാരി മുസ്ലിം ഏകോപിച്ച് ഉദ്ധരിച്ചത് ആയിഷാ ബീവിയിൽ നിന്ന്. ആയിഷാ ബീവി ആണ് ചിലപ്പോ നബി കഅബയിലേക്ക് തന്നെ തന്റെ വലിമൃഗത്തെ ഉദിയത്തർക്കാനുള്ള മൃഗത്തെ കൊടുത്തയക്കാറുണ്ട്. എന്നിട്ട് വരെ നിബ്സാസൻ ലാ യജ്തനിബു ശയ്യം മിമ്മാ യജ്തനിൽ മുഹരിമൂന, ഈ മുഹിരിമ് ഹജ്ജിൽ പ്രവേശിച്ചവൻ ഉപേക്ഷിക്കുന്നവൻ ഉപേക്ഷിക്കുന്ന സംഗതികൾ, ഹജ്ജിൽ പ്രവേശിച്ചവൻ ഉപേക്ഷിക്കേണ്ട സംഗതിയാണ് നഖം മുറിക്കാൻ പാടില്ല. ജംറത്തുൽ അഖബക്ക് പത്തിന്റെ അന്ന് എറിയുന്നത് വരെ നഖം മുറിക്കാനോ മുടി വെട്ടാനോ ഒന്നും പാടില്ല. അങ്ങനെ ഒന്നും തന്നെ മുഹമ്മദ് നബി കഅബയിലേക്ക് വരെ ബലിമൃഗത്തെ കൊടുത്തയച്ചാൽ നബി ഉപേക്ഷിക്കാറില്ല. ഈ രണ്ട് വൈരുദ്ധ്യ ഹദീസുണ്ട്. അപ്പം ഇമാം അബൂ ഹനീഫയും മാലിക്കും ആയിഷാ ബീബിന്റെ ഹദീസിന് പ്രാധാന്യം കൽപ്പിച്ചു. അതിന് പ്രധാന മൂന്ന് കാരണം. ഒന്നാമത്തത്, ഒരാൾ ബലിമൃഗത്തെ അർക്കാൻ ദുൽഹജ്ജ് ഒന്നിന്റെ മുമ്പ് തന്നെ ഉദ്ദേശിക്കണ ആവശ്യമല്ല. ഓൻ എട്ടിന്റെ അന്നാണ് ഉദ്ദേശിച്ചത്, ഒരു പ്രശ്നവുമില്ല. ഇനി അർഫന്റെ അന്നാണ് ഉദ്ദേശിച്ചത്, ഒരു പ്രശ്നവുമില്ല. ഇനി പെരുന്നാളിന്റെ അന്നാണ്, അതല്ല പതിനൊന്ന് പന്ത്രണ്ടിന്റെ അന്നാണ് udhiyath അറുക്കാൻ ഉദ്ദേശിച്ചത്, എന്നാലും പുണ്യം കുറവില്ല എന്നർത്ഥം. അപ്പൊ udhiyath അറുക്കാൻ ദുൽഹജ്ജ് ഒന്ന് വരുമ്പം തന്നെ ഉദ്ദേശിക്കണ പ്രശ്നമല്ല. രണ്ടാമത്, ഇപ്പൊ ജംറത്തിൽ അക്കബക്ക് ആദ്യന്മാര് കല്ലെറിഞ്ഞാലും അവന് എല്ലാം ആവാം, നഖം മുറിക്കാം, എല്ലാം ചെയ്യാം, വസ്ത്രം ധരിക്കാം, എല്ലാം ചെയ്യാം. ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. അത് ഹജ്ജിലെ തവാഫും സയ്യും ചെയ്ത ശേഷം പാടുള്ളൂ. അപ്പം ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടാൻ ഏറ്റവും ഗൗരവം. അപ്പൊ udhiyath അറുക്കാൻ വിചാരിച്ച ഒരു മനുഷ്യന് ഭാര്യനെ ഉപേക്ഷിക്കല് ഫർളുണ്ടോ? ഇല്ല, സുന്നത്തുമില്ല. ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടാം. പിന്നുണ്ടോ ഈ മുഖം നഖം മുറിക്കാൻ പാട പാടില്ല എന്ന് വരുന്നത് എന്നാണ് രണ്ടാ രണ്ടാമത്തെ ചോദ്യം ഇതാക്കുന്നത്. പിന്നെ മൂന്നാമത്തത്, ഇത് ആദ്യമാരോട് നബി പറഞ്ഞതാണെന്ന. കാരണം ഹദീസിന്റെ വിഷയത്തിൽ ഏറ്റവും അറിവുള്ളത് ഉമ്മുസലമിനെക്കാളും നബിന്റെ ഭാര്യ ആയിഷ ബീവിക്ക. മദീനക്കാർ ദുൽഹജ്ജ് ഒന്നിന്റെ അന്നാണ് ഹജ്ജിന് ഇഹ്റാം കെട്ടുക. അപ്പൊ നബി പറഞ്ഞതാണ്, നിങ്ങൾ ദുൽഹജ്ജ് ഒന്ന് വന്നാൽ ഹജ്ജിന് വേണ്ടി ഇഹ്റാം കെട്ടിക്കോളി എന്ന് പറഞ്ഞപ്പം ഹജ്ജിലെ ബലിമൃഗാണ് ഉദ്ദേശിച്ചത്. അത് ഉമ്മുസലമ റളിയല്ലാഹു തെറ്റിദ്ധരിച്ച എന്താ, അത് സാധാരണ ഉദിയത്താണ്. കാരണം മദീനക്കാർ ഒന്നിന്റെ അന്നാണ് ഇഹ്റാം കെട്ടേണ്ടത്. അപ്പൊ നബി പറഞ്ഞതാണ്, നിങ്ങൾ ഒന്നിന്റെ അന്ന് ഇഹ്റാം കെട്ടിക്കോളി, അങ്ങനെ നിങ്ങൾ മുടി കളച്ചിലൊക്കെ ഉപേക്ഷിക്കുക പറഞ്ഞതാണ്. അത് ഉമ്മുസലമ തെറ്റിദ്ധരിച്ച് ഇത് എല്ലാവർക്കും ബാധകമാണ്. അപ്പൊ ആയിഷാ ബിബി തിരുത്തി കൊടുത്തതാണെന്ന് ഷാഫിമാർ രണ്ടിനും യോജിപ്പിക്കാണ് എന്ന് പറഞ്ഞാൽ നബി നിർബന്ധം എന്ന നിലക്ക് ഉപേക്ഷിക്കാറില്ല എന്നാ, സുന്നത്ത് എന്ന നിലക്ക് ഉപേക്ഷിക്കാം എന്നാണ് ഇമാം ഷാഫി റഹിമഹുല്ലാഹ് യോജിപ്പിക്കുന്നത്. അപ്പൊ ഏറ്റവും നല്ലത് സുന്നത്താണെന്ന് പറയാ, ഏതായാലും ഫർളല്ല. അത് വിചാരിച്ച് ചിലപ്പം ചില ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ താടി വടിക്കാനും അതുപോലെ തന്നെ തലമുടി വെട്ടാനൊക്കെ നിന്നാ നിൽക്കാതിരിക്കാൻ പ്രയാസം ഉണ്ടാവും, പ്രത്യേകിച്ച് പട്ടാളക്കാർക്ക്, പോലീസുകാർക്ക്. അപ്പൊ അത് വിചാരിച്ചെങ്ങാണ്ട് ഒരു ഉദയത്തർക്കാതിരിക്കണ്ട. അത് ഖത്തറിലെ തന്നെ ഇബ്നു ഹജർ എന്ന് പറയും, അദ്ദേഹം മരിച്ചതാണ്. അദ്ദേഹം അവിടുത്തെ പ്രസിഡന്റ്, സുപ്രീം കോടതി ജഡ്ജിയും പ്രസിഡന്റ് പ്രധാന ജഡ്ജിയൊക്കെ ആയിരുന്നു. അദ്ദേഹം പറഞ്ഞ സുന്നത്ത് വരെ ഇല്ല എന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് പല ആളുകളും പോലീസുകാരൊക്കെ ചിലപ്പോൾ udhiyath അറുക്കാതിരിക്കുന്നുണ്ട്, പണ്ഡിതന്മാർ ശരിയായ നിലക്ക് ഇത് വിശദീകരിച്ച് കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞ് വിശദമായിട്ട് അദ്ദേഹത്തിന്റെ ഫത്വ ഉണ്ടായിരുന്നു. അതിലും ഏകദേശം അദ്ദേഹം സുന്നത്ത് വരെ അല്ല എന്നെങ്കിലും സുന്നത്താന്ന് നമുക്ക് പറയാം. പ്രതിബന്ധമൊന്നുമില്ലാത്ത ആളുകൾക്ക് ആ udhiyath അറുക്കുന്നത് വരെ വേണമെങ്കിൽ തലമുടി കളയലും മുടികൾ വടിക്കലൊക്കെ വേണമെങ്കിൽ നീക്കി വെക്കാം, അത്രയേ ഉള്ളൂ. അത് വിചാരിച്ചെങ്ങാണ്ട് പ്രയാസം അത് സാധ്യമല്ല എന്ന് വിചാരിച്ചിട്ട് udhiyath അറുക്ക അറുക്കാതിരിക്കേണ്ടതില്ല.